നമസ്കാരം. വിവാദമായ ലോകായുക്ത നിയമ ഭേദഗതി ബില്ല് ഇന്നലെയാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്. ലോകായുക്ത നിയമ ഭേദഗതിയിൽ രാഷ്ട്രപതി ഒപ്പിടുകയായിരുന്നു. ഗവർണർ രാഷ്ട്രപതിക്ക് വിട്ട ബില്ലിനാണ് അംഗീകാരം നൽകിയത്. ഏറെക്കാലം ഒപ്പിടാതെ പിടിച്ചുവെച്ച ശേഷമാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത്. ഈ ബില്ലിനാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം ഇന്നലെ ലഭിച്ചത്. എന്തായാലും സംസ്ഥാന സർക്കാരിന് നേട്ടവും governor arif mohammad khan വലിയ തിരിച്ചടിയുമായെന്നാണ് വാർത്തകൾ വന്നതും. അതേസമയം തന്നെ ചാൻസലർ ബില്ല് തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഗവർണർ. ഇതോടെ മൂന്ന് ബില്ലുകളാണ് ഇത്തരത്തിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് വളരെയേറെ സർക്കാരിന് തിരിച്ചടിയായി മാറുകയും ചെയ്യും. ഒന്ന്, സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കുന്ന ബില്ല് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സർവകലാശാല നിയമ ഭേദഗതി ബില്ല് അടക്കം ഇപ്പോൾ തടഞ്ഞു വെച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. ഈ ബില്ലുകൾ തടഞ്ഞു വെച്ചെന്ന് രാഷ്ട്രപതി ഭവൻ കുറിപ്പിലൂടെ വ്യക്തമാക്കി. രാഷ്ട്രപതിയുടെ അനുമതി ലോകായുക്ത ബില്ലിന് മാത്രമായിരുന്നു. ഗവർണർ സർക്കാർ പോരിനിടയിലാണ് സംസ്ഥാന സർക്കാരിന് നേട്ടമായി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് നിയമസഭ ലോകായുക്ത ഭേദഗതി ബില്ല് പാസാക്കിയത്. ഗവർണർമാർക്കെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം നടത്തിയതിനു പിന്നാലെയാണ് ഏഴ് ബില്ലുകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ governor arif mohammad khan രാഷ്ട്രപതിക്ക് വിട്ടത്. ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ബില്ലാണ് കേരള നിയമസഭ പാസാക്കിയ ലോകായുക്ത നിയമ ഭേദഗതി ബില്ല്. ഈ നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഗവർണർ ബില്ലിൽ ഒപ്പിടാതെ നീട്ടിക്കൊണ്ടുപോയതും. തുടർന്ന് കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ വൈകിപ്പിക്കുന്നതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഗവർണറുടെ നടപടിയിൽ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായതിനു പിന്നാലെയാണ് ലോകായുക്ത ബില്ലടക്കം ഏഴു ബില്ലുകൾ ഗവർണർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വിട്ടത്. സർവകലാശാല ട്രിബ്യൂണൽ നിയമനം സംബന്ധിച്ച രണ്ടു ബില്ലുകൾ, ഗവർണറെ സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്തുനിന്ന് മാറ്റുന്ന രണ്ട് ബില്ലുകൾ, വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള തെരഞ്ഞെടുപ്പ് സമിതി സംബന്ധിച്ച ബില്ല്, ലോകായുക്ത നിയമ ഭേദഗതി ബില്ല്, സഹകരണ ഭേദഗതി ബില്ല് എന്നിവയാണ് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചത്. സെക്ഷൻ പതിനാല് പ്രകാരമുള്ള ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ബില്ലാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്. ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ കേരളം നൽകിയ കേസ് പരിഗണിക്കുന്നതിന്റെ തലേ ദിവസമാണ് ഗവർണർ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ലോകായുക്ത ഭേദഗതി ബില്ല് നിയമസഭ പാസാക്കിയത്. മന്ത്രി പി രാജീവാണ് ബിൽ അവതരിപ്പിച്ചിരുന്നത്. ലോകായുക്ത ജുഡീഷ്യറി ബോഡിയല്ലെന്നും അന്വേഷണ ഏജൻസി തന്നെ വിധി പറയാൻ പാടില്ലെന്നും ബിൽ അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. അന്വേഷണം, കണ്ടെത്തൽ, വിധി പറയൽ എല്ലാം കൂടെ ഒരു സംവിധാനം മറ്റെവിടെയുമില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ഏതായാലും ലോകായുക്ത ബില്ലിന് അംഗീകാരം നൽകിയതോടെ സർക്കാരിന് വലിയ നേട്ടമായി കരുതിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മൂന്ന് ബില്ലുകൾ ഗവർണർ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നത്. ഇത് വലിയ രീതിയിൽ തന്നെ സർക്കാരിന് തിരിച്ചടിയായി മാറും.